നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ നിന്ന് പ്ലേ ഓഫ് കാണാതെ lucknow super giants പുറത്തായിരിക്കുകയാണ്. നിർണായക മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനോട് 19 റൺസിന് തോറ്റതോടെയാണ് ലക്നൌവിന്റെ അവസാന പ്രതീക്ഷകളും അസ്തമിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി 4 വിക്കറ്റിന് 208 റൺസ് എടുത്തപ്പോൾ 9 വിക്കറ്റിന് 189 റൺസ് എടുക്കാനേ ലക്നൌവിന് സാധിച്ചുള്ളൂ. നായകനെന്ന നിലയിൽ KL Rahul വീണ്ടും നിരാശപ്പെടുത്തുകയായിരുന്നു. ലക്നൌവിനെ ജയിപ്പിക്കാനുള്ള ഒന്നും തന്നെ രാഹുലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എന്നതാണ് വസ്തുത. മത്സരത്തിൽ 3 പന്തിൽ 5 റൺസ് നേടിയാണ് രാഹുൽ പുറത്തായത്. ഇശാന്ത് ശർമ്മയുടെ പന്തിൽ വലിയ ഷോട്ടിന് ശ്രമിച്ച രാഹുലിന് പിഴച്ചപ്പോൾ മുകേഷ് കുമാറിന് ക്യാച്ച് നൽകി മടങ്ങുകയായിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ലക്നൌ തോറ്റതിന് പിന്നാലെ ടീം ഉടമ sanjiv goenka രാഹുലിനെ പരസ്യമായി ശകാരിച്ചിരുന്നു. ഇത് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. പിന്നീട് ഡൽഹിക്കെതിരായ മത്സരത്തിന് മുൻപ് ഗോയങ്ക രാഹുലിന് വിരുന്നൊരുക്കുകയും രണ്ടുപേരും തമ്മിൽ പ്രശ്നങ്ങളില്ല എന്ന് ആരാധകരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രാഹുൽ ടീം ഉടമയോട് പക വീട്ടുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് ആരാധകർ ഇപ്പോൾ ആരോപിക്കുന്നത്. ലക്നൗ ടീം ഉടമ തന്നെ അപമാനിച്ചതിൽ രാഹുലിന് കടുത്ത അമർഷമുണ്ടെന്നും ഇത് മത്സരത്തിൽ പ്രകടമായിരുന്നുവെന്നുമാണ് ആരാധകർ പറയുന്നത്. രാഹുൽ ടോസ് നേടിയിട്ടും ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കാതിരുന്നത് മണ്ടത്തരമാണ് എന്നാണ് ആരാധകരുടെ പക്ഷം. ഡൽഹിയിൽ ആദ്യം ബാറ്റ് ചെയ്യുകയായിരുന്നു വേണ്ടിയിരുന്നത്. രാഹുൽ ആദ്യം പന്തെറിയാൻ തീരുമാനിച്ചത് ടീമിന്റെ വിജയത്തിന് വലിയൊരു വിലങ്ങ് തടിയായെന്നാണ് ഭൂരിപക്ഷ അഭിപ്രായം. രാഹുൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് നിന്ന് മാറിയത് തന്നെ ടീമിനോടുള്ള താല്പര്യക്കുറവ് കൊണ്ടാണെന്നും മത്സരത്തിലുടനീളം രാഹുൽ അസ്വസ്ഥനായിരുന്നുവെന്നും അലംഭാവം കാട്ടിയെന്നുമൊക്കെയാണ് ആരാധകർ പറയുന്നത്. രാഹുലിന്റെ വിക്കറ്റ് പോയപ്പോൾ ലക്നൗ ടീം ഉടമ നിരാശയോടെ മുഖത്തും തലയിലുമെല്ലാം കൈവച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് തന്നെ നിരാശ വ്യക്തമായിരുന്നു. രാഹുലും ടീം ഉടമയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല എന്നും രാഹുൽ ഈ സീസണോടെ ലക്നൗ ടീം വിടുമെന്നുമാണ് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നത്. നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് രാഹുൽ ഈ സീസണിൽ ബാറ്ററായും അതുപോലെ തന്നെ കീപ്പറായും ക്യാപ്റ്റനായും എല്ലാം തന്നെ കാഴ്ചവെച്ചത്. ഈ സീസണിൽ ലക്നൌവിനെ പ്ലേ ഓഫിലേക്ക് എത്തിക്കാൻ രാഹുലിന് സാധിക്കാതെ പോയതോടെ ടീം ഉടമകളും രാഹുലിനെതിരാകാൻ സാധ്യതകൾ ഏറിയിട്ടുണ്ട്. ഓപ്പണറായി ഇറങ്ങുന്ന രാഹുൽ മെല്ലെപ്പോക്ക് ബാറ്റിംഗ് നടത്തി പവർ പ്ലേ കുളമാക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ആരാധകർക്കിടയിലും ടീമിനുള്ളിലും തന്നെ ശക്തമായ എതിർപ്പുമുണ്ടായിരുന്നു. അടുത്ത സീസണിന് മുൻപ് മെഗാലേലം നടക്കുന്നതിനാൽ തന്നെ രാഹുൽ ടീം വിടാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ടീമുടമകളുമായുള്ള പ്രശ്നങ്ങൾ രാഹുലിനെ അസ്വസ്ഥനാക്കിയിട്ടുണ്ട് എന്നും പരസ്യമായ ശാസന അപമാനിക്കലായാണ് രാഹുൽ കാണുന്നതും എന്നും അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച റിപ്പോർട്ടുകൾ എത്തിയിരുന്നു ദേശീയ മാധ്യമങ്ങളിൽ. രാഹുൽ മറ്റൊരു തട്ടകത്തിലേക്ക് മാറാനുള്ള സാധ്യതകൾ എന്തായാലും കൂടുതലാണ്. ഡൽഹിക്കെതിരായ മത്സരം പ്ലേ ഓഫിലെത്താൻ ലക്നൌവിന് ജയിക്കേണ്ടത് അനിവാര്യമായിരുന്നു. എന്നാൽ ബാറ്റിംഗ് നിര കൂട്ടത്തകർച്ചയാണ് നേരിട്ടത്. ഇതോടെയാണ് ലക്നൌവിന്റെ IPL ഭാവി കാര്യങ്ങളെല്ലാം തന്നെ തുലാസിലാക്കിയത്.